ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്നെല്ലാം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്നാൽ മനുഷ്യന് ചിന്താസ്വാതന്ത്ര്യം നൽകിയ ദൈവത്തിന്റെ പദ്ധതികളെ അംഗീകരിക്കാനോ ദൈവിക താല്പര്യങ്ങൾക്കനുസൃതമായി ജീവിക്കാനോ മനുഷ്യൻ തൽപരനല്ല. ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിപരീതമായി മനുഷ്യൻ ജീവിക്കുമ്പോഴാണ് അവനിൽ അനർത്ഥങ്ങൾ സംഭവിക്കുന്നത്. വേനലും മഴയും സൃഷ്ടിച്ച ദൈവം മനുഷ്യനിലും സൗഭാഗ്യകാലത്തോടൊപ്പം വരണ്ട കാലവും സൃഷ്ടിച്ചു. വരണ്ട കാലത്തെ അതിജീവിക്കാൻ ബുദ്ധിയും ശക്തിയും അവന് നൽകി. എന്നാൽ വരാൻ പോകുന്ന വസന്തകാലത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാൻ മനുഷ്യൻ തയ്യാറല്ല. ഇന്ന് ജൂലൈ ഇരുപത്തിയാറ് വിശുദ്ധ അന്നാമ്മയുടെ തിരുനാൾ ദിനം. കന്യകാമറിയത്തിന്റെ അമ്മയാണെന്നതിനപ്പുറം പലർക്കും അന്നാമ്മയെക്കുറിച്ച് അറിയില്ല. വിശുദ്ധ യോവാക്കിമിന്റെ ഭാര്യയായ അന്ന വാർദ്ധക്യത്തിലെത്തിയിട്ടും സന്താന സൗഭാഗ്യം ലഭിച്ചില്ല. മക്കളില്ലായ്മ ദൈവത്തിന്റെ ശാപമായി കരുതിയിരുന്ന സമൂഹം അന്നയെ ആക്ഷേപശരങ്ങളയച്ച് കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ മറുശരമയച്ച് പ്രതിരോധിക്കാൻ തയ്യാറാകാതെ, തനിക്ക് ഈ അവസ്ഥ വരുത്തിയ ദൈവത്തോട് പ്രതിഷേധിക്കാതെ ദൈവത്തിന്റെ ഹിതത്തിനായി സ്വയം വിട്ടുകൊടുത്തു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊൻപത് പതിനഞ്ചിൽ പറയുന്നു, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അന്നാമ്മയുടെ ക്ഷമയോടെയുള്ള കാത്തിരിപ്പിന് ദൈവം നൽകിയ സമ്മാനമാണ് പരിശുദ്ധ കന്യകാമറിയം. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറുന്നത് ഇങ്ങനെയാണ്. ദൈവകുമാരന്റെ മുത്തശ്ശിയാകാനുള്ള സൗഭാഗ്യമാണ് വിശുദ്ധ അന്നാമ്മയ്ക്ക് ദൈവം നൽകിയത്. ഇന്ന് വിശുദ്ധ അന്നാമ്മയെ അൾത്താരയിൽ വണങ്ങപ്പെടുമ്പോൾ, വന്ദികളുടെ മധ്യസ്ഥയായി നിലനിൽക്കുമ്പോൾ അമ്മ ജീവിതം കൊണ്ട് നമുക്ക് പകർന്നു തരുന്ന ഒരു സന്ദേശമുണ്ട്: കാത്തിരിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയൊൻപത് ഒന്നിൽ പറയുന്നു, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടുമില്ല. വിശുദ്ധ അന്നായെ പോലെ നമുക്കായി നീക്കിവെച്ചിരിക്കുന്ന സൗഭാഗ്യകാലത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാം. അമ്മയുടെ മാധ്യസ്ഥതയിൽ ധാരാളം അനുഗ്രഹങ്ങൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വിശുദ്ധ അന്നാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ആമേൻ.